പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയം നിറഞ്ഞവരെ, പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സമൂഹത്തിൽ പൊതുവെ കാണുവാൻ സാധിക്കുന്ന ഒന്നാണ് എല്ലാവരും മറ്റുള്ളവരെ നന്നാക്കുവാനായിട്ടുള്ള തത്രപ്പാടാണ്. മാതാപിതാക്കൾ മക്കളെ നന്നാക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു, അതുപോലെ തന്നെ മക്കൾ മാതാപിതാക്കൾ നന്നാക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു, ഭാര്യ ഭർത്താവിനെ നന്നാക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു, ഭർത്താവ് ഭാര്യയെ നന്നാക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ മാറ്റങ്ങൾ സംഭവിക്കേണ്ടത് നമ്മളിൽ എല്ലാവരിലുമാണ്. എന്നിലാണ് ആദ്യം മാറ്റം സംഭവിക്കേണ്ടത്. അടിസ്ഥാനപരമായിട്ട് നമ്മളിലാണ് മാറ്റം സംഭവിക്കേണ്ടത്. ഓരോ ക്രിസ്തു ശിഷ്യൻ്റെയും ജീവിതത്തിലാണ് മാറ്റം സംഭവിക്കേണ്ടത്. ഓരോ ക്രിസ്തു ശിഷ്യനുമാണ് മാറേണ്ടത്. അതേ പ്രിയപ്പെട്ടവരുടെ, മാറേണ്ടത് നമ്മളാണ്. നമ്മുടെ കാഴ്ചപ്പാടുകളാണ്, നമ്മുടെ മനോഭാവങ്ങളാണ്, നമ്മുടെ രീതികളാണ് മാറ്റം സംഭവിക്കേണ്ടത്. നമ്മുടെ സ്വഭാവത്തിലാണ് മാറ്റം സംഭവിക്കേണ്ടത്. ഇന്നത്തെ സുവിശേഷം നമുക്ക് എല്ലാവർക്കും നൽകുന്നത് ഒരു ദൗത്യമാണ്, ഒരു ആഹ്വാനമാണ്. To be the change. മാറ്റമാകുവാനായിട്ട്, നമ്മളിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാനായിട്ട് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഉപമകൾ പറഞ്ഞുകൊണ്ടാണ് ഈശോ ഈ കാര്യം അവതരിപ്പിക്കുന്നത്, മുന്നോട്ട് വെക്കുന്നത്. ഇന്നത്തെ വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു, അവൻ ഒരു ഉപമയും അവരോട് പറഞ്ഞു, കുരുടന് കുരുടനെ നയിക്കുവാനായിട്ട് സാധിക്കുമോ? ഇരുപേരും കുഴിയിൽ വീഴുകയില്ല. നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് നീ കാണുകയായി സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ ഗൗനിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? കപട നാട്യക്കാര, ആദ്യമേ നിന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്ത് മാറ്റുക, അപ്പോൾ നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരടെടുത്ത് കളയുവാനായിട്ട് കഴിയത്തക്ക വിധം നിന്റെ കാഴ്ച തെളിയും. നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. സ്വയം ശിക്ഷണമാണ് ഇവിടുത്തെ പ്രമേയം. നമ്മൾ കൊണ്ടുവരേണ്ട മാറ്റമാണ് ഇവിടുത്തെ പ്രധാന പ്രമേയം. അതായത് കുരുടനാകാതെ കാഴ്ചയുള്ളവനാവുക, സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം ആദ്യം എടുത്ത് മാറ്റുക, നല്ല വൃക്ഷമാകുക, ഹൃദയം നന്മയുള്ളതാക്കുക എന്നീ ഉപദേശങ്ങളെല്ലാം ഉന്നം വയ്ക്കുന്നത് സ്വയം നന്നാകുവാനായിട്ടുള്ള ആത്മശിക്ഷണത്തിലേക്കാണ്. നമ്മളിൽ ക്രിസ്തു ശിഷ്യൻ കൊണ്ടുവരേണ്ട പരിവർത്തനമാണത്. എങ്ങനെയാണ് ഈ പരിവർത്തനം സാധ്യമാകേണ്ടത്? അതിനായിട്ട് നമ്മൾ തയ്യാറാകണം, മാറുവാനായിട്ട്, മാറ്റങ്ങൾ കൊണ്ടുവരുവാനൊക്കെയായിട്ട്. ഒരിക്കൽ ഒരു മോട്ടിവേഷണൽ സ്പീക്കറിൻ്റെ ക്ലാസ് കേൾക്കുവാനായിട്ടിടയായി. ഒരു വൈകുന്നേരം അദ്ദേഹം ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന വേളയിൽ അവിടുത്തെ ഉമ്മറത്ത് അപ്പൻ മേശപ്പുറത്തിരുന്ന് കണക്കെഴുതുകയാണ്.
ഒരു കൊച്ചുകുട്ടി തറയിലിരുന്ന് ഭയങ്കര ബഹളം വയ്ക്കുകയാണ്. ആ മോട്ടിവേഷണൽ സ്പീക്കർ കാണുന്ന കാഴ്ചകൾ ഇങ്ങനെയാണ്. അവൻ ആ പെൻസിൽ കുത്തി ഒടിക്കുന്നു, പേന കൊണ്ട് ചുമരിൽ വരയ്ക്കുന്നു, തറയിൽ ബോക്സ് കൊണ്ട് അടിച്ച് പൊട്ടിക്കുന്നു, പേപ്പർ വലിച്ചു കീറി എറിയുന്നു. ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന അപ്പൻ പറയുകയാണ്, അടങ്ങ് മാധവ. എന്നാൽ കൊച്ചുകുട്ടി അതൊന്നും ഗൗനിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നേയില്ല. അവൻ പിന്നെയും അവൻ്റെ പ്രവൃത്തികൾ തുടരുകയാണ്. പെൻസിലും പേനയുമെല്ലാം എടുത്ത് കുത്തി ഒടിക്കുകയാണ്. ഇതെല്ലാം കണ്ട് അപ്പൻ വീണ്ടും പറയുകയാണ്, അടങ്ങ് മാധവ. എന്നാൽ അവൻ അതൊന്നും ഗൗനിക്കുന്നില്ല, വകവയ്ക്കുന്നില്ല. വീണ്ടും അവൻ വലിയ ശല്യമുണ്ടാക്കുകയാണ്. അപ്പൻ വീണ്ടും ഗൗരവത്തോടുകൂടെ പറയുകയാണ്, അടങ്ങ് മാധവ. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് മോട്ടിവേഷണൽ സ്പീക്കർ ആ വീട്ടിലേക്ക് കയറി ചൊല്ലുന്നത്. അയാൾ ആ കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് കുറച്ച് കർക്കശത്തോടുകൂടെ പറഞ്ഞു, അടങ്ങ് മാധവ. ഉടനെ ആ കുട്ടിയുടെ പിതാവ് അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അവൻ ഗോപാലനാണ്, ഞാനാണ് മാധവൻ. ആ കുട്ടിയുടെ അപ്പൻ പറയുകയാണ്, അവൻ ഗോപാലൻ, ഞാൻ മാധവൻ. അപ്പൻ ആരെയാണ് അടക്കുവാനായിട്ട് പരിശ്രമിക്കുന്നത്? അപ്പൻ അപ്പനെ തന്നെയാണ് അടക്കുവാനായിട്ട് പരിശ്രമിക്കുന്നത്. സ്വയം നന്നാക്കുവാനായിട്ടാണ് ആ അപ്പൻ പരിശ്രമിക്കുന്നത്. നമ്മൾ എല്ലാവരും നമ്മളെ തന്നെയാണ് നന്നാക്കേണ്ടത്, നമ്മൾ തന്നെയാണ് മാറേണ്ടത്, നമ്മളിലാണ് മാറ്റം സംഭവിക്കേണ്ടത്. ഗ്രാമത്തിലെ ചില മൂപ്പന്മാർ ആനയെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്. പലപ്പോഴും ആന കുളത്തിൽ നിന്നും വെള്ളം കുടിക്കുവാനായിട്ട് പോകുമ്പോൾ വെള്ളം കലക്കിയിട്ടാണ് കുടിക്കുക. കാരണം കുളത്തിൻ്റെ ഉപരിതലം നിശ്ചലമായിട്ട് കിടക്കുമ്പോൾ കണ്ണാടിയിൽ എന്നതുപോലെ ആനയുടെ ഭീകരമായിട്ടുള്ള രൂപം വെള്ളത്തിൽ പ്രതിഫലിക്കും. ഇത് കണ്ടിട്ട് ആന വിചാരിക്കുക വെള്ളത്തിൽ നിന്നും ഏതോ ഒരു ഭീകര സത്വവും തന്നെ ആക്രമിക്കുവാനായിട്ട് വരുന്നതായിട്ടാണ്. ഈ ഭയം ഒഴിവാക്കുവാനായിട്ടാണ് ആന നിശ്ചലമായി കിടക്കുന്ന വെള്ളം കലക്കുന്നത്. പലപ്പോഴും നമ്മുടെ സ്വഭാവം ഈ ആനെ പോലെയാണ്. നമ്മളും ഈ ആനയെ പോലെ കുറേ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നു. നമ്മുടെ കുറേ കുറവുകളും പരിമിതികളുമൊക്കെ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുവാനാണ് നമ്മൾ എല്ലാവിധ ബഹളമുണ്ടാക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും പരിമിതികളുണ്ട്. പലപ്പോഴും ഈ പരിമിതികളെ മറികടക്കുവാൻ വേണ്ടിയിട്ടാണ് മാത്രമാണ് നമ്മളിങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്. ഒരിക്കലും ഫ്രാൻസിസ് പാപ്പ പറയുകയുണ്ടായി, There is no perfect family. We don't have perfect parents. We are not perfect. We don't get married with a perfect person. Nor do we have perfect kids. ഓർക്കാം, നമുക്കെല്ലാവർക്കും നമ്മുടെ പരിമിതികളുണ്ട്. പക്ഷേ പരിമിതികളെ മറികടക്കുവാനായിട്ടുള്ള പ്രയത്നമാണ് നമുക്ക് വേണ്ടത്. പലപ്പോഴും നമ്മൾ നമ്മുടെ പരിമിതികൾ, നമ്മുടെ കുറവുകൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ് പതിവ്. ഇതിനെ സൈക്കോളജിയിൽ പറയുന്നൊരു പേരുണ്ട്, പ്രൊജക്ഷൻ എന്ന് പറയും. പ്രൊജക്ഷൻ, അതായത് എന്നിലുള്ള കുറവ് ഞാൻ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന രീതി. ഇതൊക്കെ ഒരുതരം കാപട്യമാണ്. ഈ കാപട്യത്തെക്കുറിച്ചാണ് ഈശോ പറഞ്ഞു വയ്ക്കുന്നത്, ഒരു അന്ധന് മറ്റൊരു അന്ധനെ നയിക്കുവാനായിട്ട് സാധിക്കുമോ എന്ന്. ഇന്നിൻ്റെ ലോകത്തിൻ്റെ രീതിയാണ് പകരത്തിന് പകരം ചെയ്യുക എന്നത്. എന്നാൽ പകരത്തിന് പകരം ചെയ്ത് ശീലിക്കുമ്പോൾ നമ്മുടെ കാഴ്ചയും ചെറുതാകുകയാണ്, നമ്മുടെ ലോകം ചെറുതാകുകയാണ്, നമ്മുടെ കണ്ണുകൾക്ക് തിമിരം ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കണ്ണിലെ തടിക്കഷ്ണം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ രീതിയിൽ മുൻപോട്ട് പോയാൽ നമ്മുടെ കാഴ്ച ശക്തി കുറഞ്ഞു വരും. നമ്മുടെ നാട്ടിലുള്ളവരെ മാത്രം, നമ്മുടെ മതത്തിലുള്ളവരെ മാത്രം, നമ്മുടെ ജാതിയിലുള്ളവരെ മാത്രം, നമ്മുടെ കുടുംബത്തിലുള്ളവരെ മാത്രം, നമ്മെ സ്നേഹിക്കുന്നവരെ മാത്രം, നമ്മുടെ അഭിപ്രായത്തോട് യോജിക്കുന്നവരെ മാത്രം സ്നേഹിക്കുന്ന കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എത്തിച്ചേരും. നമ്മുടെ ലോകം വളരെ ചെറുതായിട്ടും പോകും. അതേ യഥാർത്ഥത്തിൽ അതാണ് തിമിരം. പിന്നെ മുൻപോട്ട് പോയാൽ അവസാനം ആരെയും കാണാനാവാത്ത വിധം നമ്മൾ കുരുടരായിട്ട് തീരും. ഇന്ന് നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ട കുരുടന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടുവരികയല്ലേ? മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ വേർതിരിച്ച് കാണുമ്പോൾ, സ്വന്തം ജാതിയിലും മതത്തിലും പെട്ടവരെ മാത്രം സ്നേഹിക്കുമ്പോൾ കുരുടർ കുരുടരെ നയിക്കുന്ന അവസ്ഥ എത്രയോ ഭീതിജനകമാണ്. മറിച്ച് നമ്മുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് നമ്മുടെ ലോകത്തിനും അപ്പുറം കാണാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ കാഴ്ചപ്പാട് വിശാലമാവുക. ഈ കാഴ്ച ശക്തിയിൽ അനുദിനം വളർന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തോളം നമ്മുടെ കാഴ്ചപ്പാടും ഹൃദയവും വിശാലമാകുവാൻ യേശു ആവശ്യപ്പെടുന്നത്. നമ്മുടെ മനോഭാവങ്ങളിൽ മാറ്റം വരുത്തുവാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. എല്ലാം കാണുവാൻ സാധിക്കുന്നതുകൊണ്ടാണ്, അഥവാ സമ്പൂർണമായിട്ടുള്ള കാഴ്ചയുള്ളതുകൊണ്ടാണ് പിതാവിന് ദുഷ്ടരോടും നന്ദിഹീനരോടും കരുണ കാണിക്കുവാനായിട്ട് സാധിക്കുന്നത്. പലതും കാണുവാൻ സാധിക്കാതെ കൊണ്ടാണ് നാം നമ്മുടെ സഹചരെ പരുഷമായിട്ട് വിധിക്കുന്നതും അവർക്കെതിരെ കുറ്റാരോപണം നടത്തുന്നതും. അതിനാൽ നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ ചക്രവാളം അനുദിനം വിശാലമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിലൂടെ പിതാവിൻ്റെ കാഴ്ചപ്പാട് സ്വന്തമാക്കുവാൻ, പിതാവിൻ്റെ കണ്ണിലൂടെ നമ്മുടെ സഹചരെ കാണുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പോഴാണ് ശിഷ്യൻ ഗുരുവിനെ പോലെ ആകുക, ക്രിസ്തുവിനെ പോലെ ആകുക.
അങ്ങനെ നമ്മൾ വിശാലമായിട്ട് ചിന്തിക്കുവാൻ തുടങ്ങുമ്പോൾ, പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റങ്ങൾ സംഭവിക്കും. നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. എന്താണ് ഈശോ ഇവിടെ അർത്ഥമാക്കുന്നത്? നല്ല വൃക്ഷമാകുക എന്നതാണ് പ്രധാനം. അതിനാൽ നമ്മുടെ ഫോക്കസ് വൃക്ഷത്തിലായിരിക്കണം, വൃക്ഷം നന്നാക്കുവാനുള്ള ശ്രമത്തിലായിരിക്കണം, അല്ലാതെ ഫലം മെച്ചപ്പെടുത്തുവാനുള്ള പരിശ്രമത്തിലായിരിക്കരുത്. നമ്മുടെ സ്ഥായി ഭാവം നന്മയുള്ളതാക്കുവാനാണ് യേശു ആവശ്യപ്പെടുന്നത്. നമ്മുടെ വ്യക്തിത്വം നന്മ പൂർണ്ണമാകണം. അതിനുള്ള മാർഗം നമ്മൾ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള തിരിച്ചറിവിലേക്ക് ഉണരുകയാണ് വേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും പിറകിലെ നമ്മിലെ ജീവൻ ദൈവമാകുന്ന ജീവസ്രോതസ്സിൻ്റെ അംശം തന്നെയാണെന്ന് തിരിച്ചറിയുക, ആ അവബോധത്തിൽ ജീവിക്കുക. അപ്പോൾ പിതാവിൻ്റെ സ്വഭാവം, അതായത് കാരുണ്യം, നമ്മൾ സജീവമാകും. ഫലമോ നമ്മൾ നല്ല വൃക്ഷമായിട്ട് രൂപാന്തരപ്പെടും. അപ്പോൾ നമ്മൾ പുറപ്പെടുവിക്കുന്ന ഫലങ്ങളും നല്ലതായിട്ട് തീരും. അങ്ങനെ ഒരു മാറ്റത്തിന്, ഒരു ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കുമോ? വചനം നമ്മളെ ക്ഷണിക്കുന്നു, TO BE THE CHANGE. ഞാനും നിങ്ങളും തയ്യാറാണോ? ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.